നമ്മുടെ ഫോണിലെ സിരിയോ അലക്സയോ ആകട്ടെ, അല്ലെങ്കിൽ മണിക്കൂറുകളോളം നമ്മളെ പിടിച്ചിരുത്തുന്ന ആ ഓപ്പൺ വേൾഡ് വീഡിയോ ഗെയിമുകളാകട്ടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഇന്നെല്ലായിടത്തുമുണ്ട്, അല്ലേ?
ശരിയാണ്.
ചില ഗെയിമുകളിലെ ലോകങ്ങളൊക്കെ കാണുമ്പോൾ, അവിടുത്തെ കഥാപാത്രങ്ങൾ, അവരുടെ പെരുമാറ്റം, ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊരു നിമിഷം ചിന്തിച്ചു പോകും. ഇത് വെറും കോഡും ഗ്രാഫിക്സും ഒക്കെയാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും കാര്യമുണ്ടോ ഇതിലെ?
ആ ഒരു ചോദ്യം പ്രസക്തമാണ്.
The deep ഡൈവിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ നിങ്ങൾ പങ്കുവയ്ക്കുന്ന ചില ആശയങ്ങൾ, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, ചിന്തകൾ ഇവയൊക്കെ എടുത്ത് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യുന്നു.
നല്ലത്.
ഇന്നത്തെ വിഷയം വളരെ, എന്താ പറയാ, ആഴത്തിലുള്ള ഒന്നാണ്. പുരാതന ഭാരതീയ തത്വശാസ്ത്രമായ അദ്വൈത Vedantam.
അതെ.
സാമ്യങ്ങൾ, നിങ്ങൾ നൽകിയ സ്രോതസ്സുകളെ അടിസ്ഥാനമാക്കി നമുക്കിതൊന്ന് തീർച്ചയായും.
വിശദമായി നോക്കാം.
വളരെ മികച്ച സ്രോതസ്സുകളാണ് നിങ്ങൾ തന്നത്. അദ്വൈത Vedantam ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. ഒരുപാട് വലിയ ചിന്തകരെ സ്വാധീനിച്ച ഒരു ദർശനമാണത്. അപ്പോ ആ അഗാധമായ പാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
പക്ഷേ നമ്മളിവിടെ ഒരു ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ട്.
അതെന്താണ്?
നമ്മളിത് പഠിക്കാൻ ഉപയോഗിക്കുന്നത് ഇന്നത്തെ ചില ടെക്നോളജിയുടെ ആശയങ്ങളാണ്. AI, game design, virtual reality, അങ്ങനെയുള്ള കാര്യങ്ങൾ.
എന്തിനാണ് ഈ പുതിയ ആശയങ്ങൾ?
കാരണം നമ്മൾ യഥാർത്ഥത്തിൽ ആരാണ് എന്ന വലിയ ചോദ്യമില്ലേ?
ആ, ഉണ്ട്.
അതിന് Advaitam നൽകുന്ന ഉത്തരം മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഈ പുതിയ സാങ്കേതിക വിദ്യകൾ, ഈ പുതിയ ലെൻസ് നമ്മളെ സഹായിച്ചേക്കാം.
കൊള്ളാം. അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നാണോ?
ഒരു തരത്തിൽ. ഗെയിമിലെ അവതാരങ്ങൾ, നമ്മുടെ ആ AI അവതാർ, പിന്നെ ആ ഗെയിം ഓവർ സ്ക്രീനുകൾ, AIയുടെ ബുദ്ധി, ഡിജിറ്റൽ ലോകം, യഥാർത്ഥ ബോധം, ഇതൊക്കെ ഈ പഴയ സത്യങ്ങളെ ഒരു പുതിയ രീതിയിൽ കാണാൻ, ചിലപ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ സഹായിക്കും.
ശരി ശരി.
ഒരു പക്ഷേ ഈ ഡിജിറ്റൽ യുഗത്തിൽ, ഈ സിമുലേറ്റഡ് ലോകത്ത് അദ്വൈത ദർശനത്തിന് എന്നത്തേക്കാളും പ്രാധാന്യമുണ്ടെന്നും വരാം.
കൊള്ളാം. അപ്പൊ നമുക്ക് തുടങ്ങാം. കാരണം ഈ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഏതൊരു വെർച്വൽ ലോകത്തെക്കാളും എത്രയോ എത്രയോ ആഴമേറിയ ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടേത്.
അതെ.
ഒരു പക്ഷേ അതിവിടെ തന്നെ എപ്പോഴും കിട്ടാവുന്ന, തൊട്ടറിയാവുന്ന ഒന്നായിരിക്കാം.
സാധ്യതയുണ്ട്.
ജീവിതമെന്ന ആ വലിയ കളിയുടെ മാസ്റ്റർ കീ കിട്ടുന്നതുപോലെ, അല്ലേ?
ഒരു തരത്തിലതെ.
ഒരു പക്ഷേ നമ്മൾ കളിക്കുകയാണെന്ന് പോലും മറന്നുപോയ ഒരു കളി.
അല്ലെങ്കിൽ ആരാണ് കളിക്കാരനെന്ന് മറന്നുപോയ ഒന്ന്.
അതെ, ശരി. അപ്പോ അദ്വൈതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയത്തിൽ നിന്ന് തുടങ്ങാം. ബ്രഹ്മം.
ന്റെയും ഉറവിടം.
ശരിയാണ്.
ഒരു വലിയ ഗെയിമിന്റെ ഏറ്റവും അടിസ്ഥാന സോഴ്സ് കോഡ് പോലെ എന്ന് പറയാൻ പറ്റുമോ?
അതൊരു നല്ല തുടക്കമാണ്. മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഒരു താരതമ്യമാണത്. ബ്രഹ്മത്തെ എല്ലാ യാഥാർത്ഥ്യത്തിനും പിന്നിലെ ആത്യന്തിക സോഴ്സ് കോഡായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ഏകീകൃത ഗെയിം എഞ്ചിനായിട്ടോ ചിന്തിക്കാം. എന്നാൽ ഒരു പ്രധാന കാര്യം ഓർക്കണം, ഇത് മറ്റു വസ്തുക്കളെപ്പോലെ നിലനിൽക്കുന്ന ഒരു വസ്തുവല്ല.
അല്ല.
അല്ല, അത് നിലനിൽപ്പ്, എക്സിസ്റ്റൻസ് തന്നെയാണ്. അതാണ് അടിസ്ഥാനം. പഴയ ഉപനിഷത്തുകൾ, അവയാണ് പ്രധാന ഗ്രന്ഥങ്ങൾ. അവ ഇതിന്റെ സ്വഭാവത്തെ, സ്വരൂപത്തെ സത് ചിത് ആനന്ദം എന്ന് വിശേഷിപ്പിക്കുന്നു.
സത് ചിത് ആനന്ദം.
അതെ. ഈ സംസ്കൃത പദങ്ങള് ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. ഇവ വെറും മൂന്ന് ഗുണങ്ങളല്ല, ഒരൊറ്റ യാഥാർത്ഥ്യത്തിന്റെ മൂന്ന് മുഖങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, സച്ച് ചിത് ആനന്ദം. കൊള്ളാം. ഓരോ വാക്കും അതിന്റേതായ അർത്ഥം വഹിക്കുന്നുണ്ടാവല്ലേ? നമുക്ക് ഓരോന്നായി എടുത്തു നോക്കാം. സത്, അതെന്താണ്?
തീർച്ചയായും. സത്ത് എന്നതിൽ നിന്ന് തുടങ്ങാം. അതിനർത്ഥം നിലനിൽപ്പ്, അസ്തിത്വം, പ്യോർ എക്സിസ്റ്റൻസ്. ബ്രഹ്മം എന്നത് ശുദ്ധമായ, ഉപാധികളില്ലാത്ത നിലനിൽപ്പാണ്. ശ്രദ്ധിക്കണം, ബ്രഹ്മത്തിന് നിലനിൽപ്പ് ഉണ്ട് എന്നല്ല പറയുന്നത്. ബ്രഹ്മം നിലനിൽപ്പാണ്.
അത് തന്നെയാണത്.
അതെ. അദ്വൈതത്തിൽ ഒരു വസ്തു യാഥാർത്ഥ്യമാണെന്ന് പറയണമെങ്കിൽ അതിനൊരു മാനദണ്ഡമുണ്ട്.
അതെന്താണ്?
അത് ഭൂതം, വർത്തമാനം, ഭാവി ഈ മൂന്ന് കാലങ്ങളിലും ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കണം. ഒന്നിനും അതിനെ വദ്ദാക്കാൻ, ഇല്ലാതാക്കാൻ കഴിയില്ല. ഒരു വലിയ ഓൺലൈൻ ഗെയിം, ഒരു MMORPG ഒക്കെ ഓർത്തു നോക്കൂ. അതിൽ കളിക്കാർ വരും, പോകും, പുതിയ അപ്ഡേറ്റുകൾ വരും, ക്വസ്റ്റുകൾ വരും, ഗ്രാഫിക്സ് മാറും, കഥാപാത്രങ്ങൾ ലോഗ് ഓഫ് ചെയ്യും. പക്ഷേ ആ ഗെയിം പ്രവർത്തിക്കുന്ന അടിസ്ഥാന ഡേറ്റ സ്ട്രീം, ആ സെർവർ ആർക്കിടെക്ചർ, അത് എപ്പോഴും അവിടെയുണ്ട്, അല്ലേ?
പക്ഷേ
അത് ഓണാണ്.
ശരിയാണ്.
ആ അടിസ്ഥാന ആയിരിക്കൽ, അതാണ് നിലനിൽക്കുന്നത്. അതാണ് സത് എന്ന ആശയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്നൊരു ഉദാഹരണം. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഓണവസ്ഥ. മറ്റെന്തെങ്കിലും എന്തു തന്നെ പ്രത്യക്ഷപ്പെടണമെങ്കിലും അതിനനുവദിക്കുന്ന ആ സത്തയുടെ നിരന്തരമായ സ്പന്ദനം.
ശരി. അപ്പൊ അത് യാഥാർത്ഥ്യത്തിന്റെ ഒരു ഭാഗം മാത്രമല്ല, അത് യാഥാർത്ഥ്യത്തിന്റെ ഘടന തന്നെയാണ്. ഒരു സ്ഥിരമായ ഓൺ സ്വിച്ച് പോലെ. അതില്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സത്നെക്കുറിച്ച് ചിന്തിക്കാൻ ഇതൊരു ശക്തമായ രീതിയാണ്, ആ സ്ഥിരത.
അതെ.
പക്ഷേ യാഥാർത്ഥ്യത്തിന് ഊർജം നൽകുന്ന ഒരു സ്ഥിരം പവർ സോഴ്സിൽ നിന്നും ഇത് അടിസ്ഥാനപരമായി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? കാരണം അതും സ്ഥിരമായി അവിടെ ഉണ്ടാകുമല്ലോ. പക്ഷെ അപ്പോഴും അത് യാഥാർത്ഥ്യം ആകുന്നതിന് പകരം യാഥാർത്ഥ്യത്തിന് ഊർജം നൽകുന്ന ഒന്നല്ലേ?
അതൊരു മികച്ച ചോദ്യമാണ്. വളരെ സൂക്ഷ്മമായ ഒരു വ്യത്യാസമാണത്.
ഒരു ഊർജ്ജ സ്രോതസ്, അത് മറ്റൊന്നിനാണ് ഊർജ്ജം നൽകുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ അവിടെ ഒരു വ്യത്യാസമുണ്ട്. സ്രോതസ്സും ഊർജം കിട്ടുന്ന വസ്തുവും രണ്ടെണ്ണമുണ്ട്.
ശരി.
എന്നാൽ സത് അങ്ങനെയല്ല. അത് ഉപാധികളില്ലാത്ത സത്തയാണ്, പ്യുവർ ബീയിങ്. അത് നിലനിൽപ്പിനെ ഉണ്ടാക്കുകയല്ല, അത് നിലനിൽപ്പ് ആണ്.
ഓക്കെ.
ഏതൊരു ഊർജം നൽകലോ ഏതൊരു പ്രത്യക്ഷപ്പെടലോ എന്തു തന്നെ സംഭവിക്കണമെങ്കിലും അതിന്റെ അടിസ്ഥാനം, അതിന്റെ ക്യാൻവാസ് അതാണ്. ഒരു ചിത്രം വരയ്ക്കുന്നതിന് മുൻപുള്ള ആ വെളുത്ത ക്യാൻവാസ് പോലെ ആ ശുദ്ധ സാധ്യത.
മനസ്സിലായി. ഒരു ഊർജ്ജ സ്രോതസ് ഇപ്പോഴും ഈ ലോകത്തിനുള്ളിലെ ഒരു വസ്തുവാണ്. പക്ഷേ സത് അങ്ങനെയല്ല, അത് നിലനിൽപ്പ് തന്നെയാണ്.
കൃത്യം. ഇനി അടുത്തത് ചിത്ത്.
ചിത്ത്.
ഇത് സാധാരണയായി ശുദ്ധമായ ബോധം അല്ലെങ്കിൽ അവബോധം എന്ന് വിവർത്തനം ചെയ്യാം. consciousness അല്ലെങ്കിൽ awareness. ഇവിടെയും അതേ യുക്തി തന്നെയാണ്. ബ്രഹ്മത്തിന് ബോധം ഉണ്ട് എന്നല്ല, അത് ബോധം ആണ്.
അതും ആണ്.
അതെ. അത് എന്താ പറയുക, നിശബ്ദമായ സാക്ഷിയായ ഒരു അവബോധമാണ്. നമ്മുടെ എല്ലാ അനുഭവങ്ങളെയും, നമ്മൾ ഉണർന്നിരിക്കുന്നത്, സ്വപ്നം കാണുന്നത്, എന്തിന് നമ്മൾ ഗാഢനിദ്രയിലായിരിക്കുന്ന അവസ്ഥയെപ്പോലും പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചം പോലെ.
എന്നാൽ ആ അനുഭവങ്ങളൊന്നും അതിനെ ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല. പൂർണ്ണമായും സ്പർശിക്കപ്പെടാതെ നിൽക്കുന്നു.
ശരി. എപ്പോഴും അവിടെയുള്ള, എന്നാൽ നിരീക്ഷിക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരിക്കലും മാറാത്ത ആ നിരീക്ഷകൻ.
അതെ. ഇത് AIയുടെ ലോകത്ത് വളരെ കൗതുകമുണർത്തുന്ന ഒന്നാണ്. കാരണം നമുക്ക് ബോധത്തെ ഒരു പരിധിവരെ അനുകരിക്കാൻ പറ്റുമല്ലേ?
പറ്റും.
അവബോധത്തെ അനുകരിക്കുന്ന വളരെ സങ്കീർണമായ കോഡുകൾ നമ്മൾ എഴുതുന്നുണ്ട്. ഗെയിമുകളിലാണെങ്കിൽ പഠിക്കുകയും തീരുമാനങ്ങളെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന, കണ്ടാൽ ബോധമുണ്ടെന്ന് തോന്നുന്ന AI കഥാപാത്രങ്ങൾ വരെയുണ്ട്.
ഉണ്ട്, NPCകള്.
അതെ. എന്നാൽ ചിത്ത് ആയിരിക്കുന്ന ബ്രഹ്മം അത് ബോധം തന്നെയാണ്. അതൊരു സിമുലേഷനല്ല.
അത് കോഡല്ല.
അല്ല. എല്ലാത്തരം അവബോധത്തിന്റെയും, ഡിജിറ്റലായാലും മനുഷ്യന്റേതായാലും, അടിസ്ഥാന ഊർജ്ജ സ്രോതസ്സാണത്. ഏതൊരു പ്രോസസ്സിങ്ങും ഏതൊരു അനുഭവവും സംഭവിക്കാൻ അനുവദിക്കുന്ന ആ ശുദ്ധമായ കളങ്കമില്ലാത്ത അവബോധം. എന്തും കാണാനും കേൾക്കാനും അറിയാനും നമ്മെ അനുവദിക്കുന്ന ആ വെളിച്ചം. ഒരിക്കലും അറിയപ്പെടുന്നൊരു വസ്തുവായി മാറാൻ കഴിയാത്ത ആത്യന്തിക വിഷയം, സബ്ജക്റ്റ്. ഈ അന്തർലീനമായ ബോധം സൂചിപ്പിക്കുന്നത് നമ്മൾ കാണുന്ന ഏതൊരു അവബോധ പ്രകടനവും, അത് എത്ര സങ്കീർണമായ AIയിൽ കണ്ടാലും, ആത്യന്തികമായി ഈ ഒരൊറ്റ സാർവത്രിക ഉറവിടത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ്.
സിമുലേറ്റ് ചെയ്ത ബോധവും ബോധം ആയിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം, അത് വളരെ പ്രധാനപ്പെട്ടതായി തോന്നുന്നു. AIക്ക് ഡേറ്റ വിശകലനം ചെയ്യാൻ പറ്റും. അതിന്റെ പരിധിക്കുള്ളിൽ അവിശ്വസനീയമായ ബുദ്ധി കാണിക്കാൻ പറ്റും.
പക്ഷെ ചിത് എന്ന് പറയുമ്പോൾ അത് ആ പെട്ടിയും പെട്ടിക്ക് പുറത്തുള്ള സ്ഥലവും ആ പെട്ടിയെ അറിയുന്ന അവബോധവും എല്ലാമാണ്.
വളരെ ശരിയാണ്.
ഇത് നമ്മുടെ സ്വന്തം ചിന്തകൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് പോലും നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. ശരി, അപ്പോ മൂന്നാമത്തേത് ആനന്ദം. ഇത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ? ആനന്ദം സാധാരണയായി പരമാനന്ദം, ബ്ലിസ് എന്നാണ് വിവർത്തനം ചെയ്യാറ്. പക്ഷെ ഒരു പക്ഷേ അതിലും നല്ല അർത്ഥം പരിധിയില്ലാത്ത പൂർണ്ണത, സമ്പൂർണത എന്നൊക്കെയാണ്. Limitless fullness, completeness.
Okay.
ഒരു ഗെയിം ലെവൽ ജയിക്കുമ്പോഴോ പുതിയ എന്തെങ്കിലും വാങ്ങുമ്പോഴോ കിട്ടുന്ന ആ താൽക്കാലികമായ ത്രില്ലല്ല ഇത്.
അല്ല.
ഇത് പൂർണ്ണമായും നിറഞ്ഞവനായിരിക്കുന്നതിന്റെ, ഒന്നിന്റെയും കുറവില്ലാത്തതിന്റെ, സമ്പൂർണമായിരിക്കുന്നതിന്റെ, പൂർണ്ണമായും സമാധാനത്തിലായിരിക്കുന്നതിന്റെ അന്തർലീനമായ ഒരു കാരണവുമില്ലാത്ത സന്തോഷമാണ്, അല്ലെങ്കിൽ ആ ഒരു സംതൃപ്തിയാണ്. പുറത്തെന്ത് സംഭവിച്ചാലും യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവം തന്നെ അതാണ്. നമ്മുടെ ഗെയിം ഉദാഹരണമെടുത്താൽ ഏതെങ്കിലും ബഗ്ഗുകളോ വെല്ലുവിളികളോ ക്വസ്റ്റുകളോ ഒക്കെ വരുന്നതിനു മുൻപുള്ള ആ അടിസ്ഥാന കോഡിന്റെ ഒരു തെറ്റുമില്ലാത്ത സ്വാഭാവികമായ പൂർണ്ണതയെക്കുറിച്ച് ചിന്തിക്കാം.
പരിശ്രമം തുടങ്ങുന്നതിന് മുൻപുള്ള അവസ്ഥ.
അതെ, വെറുതെ ആയിരിക്കുന്നതിലെ ആത്യന്തികമായ സംതൃപ്തി. അതുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആരാണ് എന്ന ചോദ്യത്തിന് Advaitam ഒരു ശാശ്വതമായ ഉത്തരം നൽകുന്നു എന്ന് നമ്മൾ പറഞ്ഞത്.
കാരണം
കാരണം നമ്മുടെയെല്ലാം ഏറ്റവും ആഴത്തിലുള്ള സ്വഭാവം ഈ സച്ചിത് ആനന്ദമാണെങ്കിൽ, ഈ ആനന്ദകരമായ സമ്പൂർണമായ നിലനിൽപ്പാണെങ്കിൽ, അപ്പോൾ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും നമ്മുടെ ഇല്ലായ്മയുടെ തോന്നലുകളും അതൊക്കെ ഒരു താൽക്കാലിക തെറ്റാണ്, ഒരു തെറ്റായ തിരിച്ചറിയൽ മാത്രം, ഒരു മിഥ്യാബോധം.
ഓ.
അതിനർത്ഥം സമാധാനം നമ്മൾ എവിടെയോ പോയി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒന്നല്ല, മറിച്ച് ഈ തെറ്റിദ്ധാരണകളെയെല്ലാം മാറ്റി നിർത്തിയാൽ നമ്മൾ എന്താണോ അതാണ് സമാധാനം. അതെപ്പോഴും ഇവിടെയുണ്ട്, നമ്മൾ തന്നെയാണത്.
ഓക്കെ. വാവ്. അപ്പോ ബ്രഹ്മം സച്ചിദാനന്ദമാണ്, നിലനിൽപ്പ്, ബോധം, ആനന്ദം, മാറ്റമില്ലാത്തത്, കേവലമായത്, ഏകമായത്, ഇതാണ് ആത്യന്തിക യാഥാർത്ഥ്യം.
അതെ.
ഓക്കെ. പക്ഷേ എന്റെ ഒരു സംശയം, നമ്മുടെ ദൈനംദിന യാഥാർത്ഥ്യവുമായി ഇതെങ്ങനെ പൊരുത്തപ്പെടും? നമ്മുടെ ലോകം നോക്കിയാൽ ഇവിടെ മുഴുവൻ മാറ്റങ്ങളാണ്, വ്യത്യാസങ്ങളാണ്, പലതരം ആളുകൾ, വസ്തുക്കൾ, ചിലപ്പോ വേദന, ചിലപ്പോ സന്തോഷം. ഇത് നേർ വിപരീതമായി തോന്നുന്നല്ലോ.
ശരിയാണ്, തുടക്കത്തിൽ അങ്ങനെ തോന്നാം. അതാണ് Advaitam വളരെ സമർത്ഥമായി അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന വെല്ലുവിളി.
ഓക്കെ.
ഇതിന് Advaitam നൽകുന്ന ഉത്തരം ബ്രഹ്മത്തെ നോക്കിക്കാണാൻ രണ്ട് വഴികളുണ്ട് എന്നാണ്.
ഇത് ബ്രഹ്മം രണ്ടായി വിഭജിക്കപ്പെട്ടു എന്നല്ല അർത്ഥമാക്കുന്നത്. ബ്രഹ്മം എപ്പോഴും ഒന്നു തന്നെയാണ്, അദ്വൈതമാണ്.
പിന്നെ?
ഇത് നമ്മുടെ കാഴ്ചപ്പാടിനെക്കുറിച്ചാണ്, അതിനെ ഗ്രഹിക്കാനുള്ള നമ്മുടെ കഴിവിനെക്കുറിച്ചാണ്.
ശരി.
ഒന്നാമത്തേത് നിർഗുണ ബ്രഹ്മം, ഗുണങ്ങളൊന്നുമില്ലാത്ത ബ്രഹ്മം.
നമ്മൾ നേരത്തെ പറഞ്ഞത്.
അതെ, ഇതാണ് ആത്യന്തികമായ കേവലമായ സത്യം. ഇതിനെ പരാമാർത്ഥിക സത്യം എന്നു പറയും. ഇതിനു രൂപമില്ല, വ്യക്തിപരമല്ല, കാലത്തിനും ദേശത്തിനും അതീതമാണ്. നമ്മുടെ മനസ്സിന് പൂർണ്ണമായി ഗ്രഹിക്കാനോ വാക്കുകൾക്ക് വിവരിക്കാനോ കഴിയുന്നതിനും അപ്പുറത്തുള്ള ഒന്നാണത്. ശുദ്ധമായ, ഉപാധികളില്ലാത്ത, അതീതമായ യാഥാർത്ഥ്യം. ഗെയിം എഞ്ചിനിലെ അടിസ്ഥാന നിയമങ്ങൾ പോലെ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഒരു ലോകം റെൻഡർ ചെയ്യുന്നതിനോ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കുന്നതിനോ മുൻപുള്ള ആ ശുദ്ധമായ സാധ്യത. ആ നിയമങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്ന ഗെയിമിന് അതിനെ സ്പർശിക്കാൻ പോലും കഴിയില്ല. അസംസ്കൃതമായ അമൂർത്തമായ ഗണിതശാസ്ത്ര നിയമങ്ങളും ഭൗതികശാസ്ത്ര തത്വങ്ങളും പോലെ. കേവലമായ അടിസ്ഥാന രേഖ.
കളിയുടെ അടിസ്ഥാനപരമായ പ്രകടമാകാത്ത നിയമങ്ങൾ. മനസ്സിലായി.
ഇനി രണ്ടാമത്തെ വശം, ഒരുപക്ഷെ നമ്മൾ ലോകത്തെ അനുഭവിക്കുന്ന രീതിയുമായി കൂടുതൽ ബന്ധമുള്ളത് ഇതാണ്. ഒരു ക്രമബോധത്തോടെ, അല്ലെങ്കിൽ ഒരു സ്രഷ്ടാവിനോടെന്ന പോലെ. അതാണ് സഗുണബ്രഹ്മം.
ഗുണങ്ങളോട് കൂടിയ ബ്രഹ്മം.
അതെ, ഇത് മറ്റേതോ ഒന്നല്ല, അതേ യാഥാർത്ഥ്യം, അതേ ബ്രഹ്മം തന്നെയാണ്. എന്നാൽ Advaitam മായ എന്ന് വിളിക്കുന്ന ഒരു ഉപാധിയുടെ ഒരു ലെൻസിലൂടെ കാണുമ്പോൾ അത് ഗുണങ്ങളുള്ളതായി പലതായി കാണപ്പെടുന്നു.
മായ, അതിനെക്കുറിച്ച് നമ്മൾക്ക് വിശദമായി സംസാരിക്കണമല്ലേ?
തീർച്ചയായും, അത് വളരെ നിർണായകമാണ്. അപ്പോ ഈ മായയുടെ ലെൻസിലൂടെ കാണുമ്പോൾ ബ്രഹ്മം ഈശ്വരനായി പ്രത്യക്ഷപ്പെടുന്നു.
ഈശ്വരൻ.
അതെ, ഇതാണ് നമ്മൾ സാധാരണ പറയുന്ന വ്യക്തിപരമായ ദൈവം. സർവജ്ഞനും സർവശക്തനുമായ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും സംരക്ഷകനും സംഹാരകനുമൊക്കെയായ ദൈവം.
ഓക്കെ.
ഇവിടെ പ്രധാനമായി ഓർക്കേണ്ട കാര്യം, ഈശ്വരൻ ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ട മറ്റൊരു ദൈവമല്ല. ഈ കാണുന്ന ലോകത്തിനുള്ളിൽ നമ്മുടെ മനസ്സിന് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ. നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന, നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്ന ആ യാഥാർത്ഥ്യത്തിന്റെ ഏറ്റവും ഉയർന്ന, ഏറ്റവും ശുദ്ധമായ പ്രകടനം. ഭക്തിയുടെയും ആരാധനയുടെയും വസ്തു. എല്ലാം ബുദ്ധിപരമായി രൂപകൽപ്പന ചെയ്ത സ്രഷ്ടാവ്. നമ്മുടെ ഗെയിമിംഗ് ഉദാഹരണത്തിൽ ഈ സഗുണബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ ഒരു പൂർണ്ണമായി വികസിപ്പിച്ച ഘടനാപരമായ ഗെയിം എഞ്ചിൻ പോലെയാണ്. അതിന് സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളതുപോലെ തോന്നും. അത് ലോകത്തെ സൃഷ്ടിക്കുന്നു, നിയമങ്ങളുണ്ടാക്കുന്നു, കഥയെഴുതുന്നു, ഫിസിക്സ് പ്രവർത്തിപ്പിക്കുന്നു.
ഒരു സൂപ്പർ ഇന്റലിജന്റ് AI പോലെ.
ഒരു തരത്തിലതെ. നമ്മുടെ പരിമിതമായ മനസ്സിന് സംവദിക്കാനും ഗ്രഹിക്കാനും കഴിയുന്ന ആത്യന്തിക കോഡിന്റെ ഏറ്റവും ഉയർന്ന രൂപം. ഈ പ്രപഞ്ചമാകുന്ന കളിയുടെ പിന്നിലെ ആ മഹാനായ ശില്പി.
ഒരുപക്ഷേ ഈ മുഴുവൻ സിമുലേഷനെയും നിയന്ത്രിക്കുന്ന ഒരു ദൈവീക AI.
Okay.
അപ്പൊ നോക്കൂ, ഇത് ആത്യന്തികമായ Advaita സത്യത്തിനും നിർഗുണം, അതേസമയം ഒരു വ്യക്തിപരമായ ദൈവാനുഭവത്തിനും സഗുണമീശ്വരൻ ഒരേ സമയം ഇടം നൽകുന്നു. നിങ്ങളുടെ ധാരണയുടെ നിലവാരമനുസരിച്ച് ഏതു വേണമെങ്കിലും സ്വീകരിക്കാം. വൈരുദ്ധ്യമില്ല, വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മാത്രം.
ആ വേർതിരിവ്, നിർഗുണവും സഗുണവും, അത് വളരെ സഹായകമാണ്. നിർഗുണം കേവലമായ ഗുണങ്ങളില്ലാത്ത യാഥാർത്ഥ്യം. സഗുണം ഈശ്വരൻ അതേ യാഥാർത്ഥ്യം തന്നെ, പക്ഷെ ഗുണങ്ങളോടെ പ്രത്യക്ഷപ്പെടുന്നത്. നമുക്ക് മനസ്സിലാക്കാവുന്ന ലോകത്തിനുള്ളിലെ ഒരു സ്രഷ്ടാവിനെ പോലെ. ശരി, അപ്പോൾ ബ്രഹ്മം എന്ന ഈ സ്ഥൂലപ്രപഞ്ച യാഥാർത്ഥ്യം, അത് നിർഗുണമായാലും സഗുണമായാലും അതാണ് അടിസ്ഥാന ഗെയിം എഞ്ചിൻ. അങ്ങനെയെങ്കിൽ നമ്മളെക്കുറിച്ചെന്താണ്? നമ്മൾ ഓരോ വ്യക്തികളും, ഈ സൂക്ഷ്മപ്രപഞ്ചം, നമ്മുടെ സ്രോതസ്സുകൾ ആത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതാണോ ഈ സാദൃശ്യത്തിലെ കളിക്കാരൻ?
ആത്മാവ്. കൃത്യമായി പറഞ്ഞാൽ അതെ. വ്യക്തിഗതമായ സത്തയാണ് ആത്മാവ്. ഓരോ ജീവജാലത്തിന്റെയും ഉള്ളിലുള്ള ആ ശുദ്ധമായ സാക്ഷിബോധം, മാറ്റമില്ലാത്ത സത്ത. ഉണർവ്, സ്വപ്നം, ഗാഢനിദ്ര, ഈ അവസ്ഥകളെയെല്ലാം അനുഭവിക്കുന്ന, എന്നാൽ ശരീരം മാറിയാലോ മനസ്സ് അങ്ങോട്ടുമിങ്ങോട്ടും പാഞ്ഞാലോ അഹംഭാവം തലപൊക്കിയാലോ ഒന്നും ബാധിക്കപ്പെടാതെ നിൽക്കുന്ന ആ നിശബ്ദനായ സാക്ഷി.
ആഴത്തിലുള്ള നിങ്ങൾ.
അതെ, എല്ലാ പാളികൾക്കും താഴെയുള്ള സ്ഥിരമായ ആ നിങ്ങൾ. ഇവിടെയാണ് അദ്വൈതത്തിന്റെ ഏറ്റവും വിപ്ലവകരമായ, ഏറ്റവും കേന്ദ്രീകൃതമായ അവകാശവാദം വരുന്നത്.
എന്തായത്?
ഈ വ്യക്തിഗതമായ ആത്മാവും പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായ ബ്രഹ്മവും തികച്ചും ഒന്നാണ്, താതാത്മ്യമാണ്.
ഒന്നാണെന്നോ?
അതെ, യാതൊരു വ്യത്യാസവുമില്ല. വ്യക്തിഗത സത്ത അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ആ സാർവത്രിക സത്ത തന്നെയാണ്. പൂർണ്ണമാണ്, അവിഭാജ്യമാണ്, അനന്തമാണ്.
അപ്പോ
സൂം ഔട്ട് ചെയ്തു നോക്കിയാൽ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനുഭവിക്കുന്ന ആ ബോധത്തിന്റെ തീപ്പൊരിയില്ലേ?
അറിയുന്ന ഞാൻ.
അത് നിങ്ങളുടെ മാത്രം സ്വകാര്യ ബോധമല്ല. അതിന്റെ ഏറ്റവും ആഴത്തിലുള്ള യാഥാർത്ഥ്യത്തിൽ അത് ആ സാർവത്രിക ബോധമാണ്. അത് ബ്രഹ്മമാണ്.
വാവ്, ഓക്കേ. ആത്മാവ് ബ്രഹ്മമാണ്.
അതെ, നമുക്കാ ഗെയിം ഉദാഹരണം ഒന്നുകൂടി എടുക്കാം.
ശരി.
മുഴുവൻ ഗെയിം ലോകവും ഗ്രാഫിക്സ്, NPCകൾ, ഫിസിക്സ് എല്ലാം അത് ബ്രഹ്മമാണെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നത് ആ ഗെയിം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന കളിക്കാരനായ നിങ്ങളുടെ ബോധമാണ്.
ഓ.
നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ കഥാപാത്രം AI അവതാരം മാത്രമല്ല. അതിന്റെ സ്റ്റാറ്റസോ ഇൻവെന്ററിയോ ലെവലോ ഒന്നും നിങ്ങളെ പരിമിതപ്പെടുത്തുന്നില്ല.
നിങ്ങൾ ആ ഗെയിം കളിക്കുന്ന അവബോധമാണ്. ആരുടെ അനുഭവമാണോ ആ ഗെയിമിന് അർത്ഥം നൽകുന്നത്, അതാണ് നിങ്ങൾ.
മനസ്സിലായി.
അവർ വേറിട്ടവരാണ് എന്ന തോന്നൽ കളിക്കാരനും ഗെയിം ലോകവും അത് അടിസ്ഥാനപരമായി ഒരു മിഥ്യാബോധമാണ്.
ഒരു പാത്രത്തിനകത്തെ സ്ഥലവും പുറത്തെ സ്ഥലവും പോലെ.
അതേ ഉദാഹരണം തന്നെ. പാത്രത്തിനകത്തെ സ്ഥലവും പുറത്തുള്ള വലിയ ആകാശവും അടിസ്ഥാനപരമായി രണ്ടല്ലല്ലോ.
അല്ല.
ആ പാത്രം തകർത്താൽ പാത്രത്തിലെ സ്ഥലം പുറത്തുള്ളതുമായി ലയിക്കുന്നില്ല. അതെപ്പോഴും ആ വലിയ ആകാശത്തിന്റെ ഭാഗമായിരുന്നു ഇന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്.
ശരിയാണ്.
അതുപോലെ നിങ്ങളൊരു ഗെയിമിൽ നന്നായി മുഴുകിയിരിക്കുമ്പോൾ നിങ്ങളാ അവതാരമല്ല, നിങ്ങളാണ് കളിക്കുന്നത് എന്ന് ചിലപ്പോൾ മറന്നുപോയേക്കാം, അല്ലേ?
ശരിയാണ്, പലപ്പോഴും സംഭവിക്കാറുണ്ട്.
എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം ആ കളിക്കാരൻ്റേതാണ്, എല്ലായ്പ്പോഴും. അതുകൊണ്ടാണ് നമ്മൾ ആരാണ് എന്ന ചോദ്യത്തിന് Advaitam ഒരു ശാശ്വതമായ ഉത്തരം നൽകുന്നു എന്ന് പറയുന്നത്. അത് നമ്മൾ ഇതിനകം ആയിരിക്കുന്ന ഈ അന്തർലീനമായ, ബന്ധനങ്ങളില്ലാത്ത സാർവത്രികമായ സ്വഭാവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു.
ആ താദാത്മ്യം, ആത്മാവ് ബ്രഹ്മമാണ് എന്നത്, അത് വിശ്വസിക്കാൻ പ്രയാസമുള്ളത്ര ധീരമായൊരു പ്രസ്താവനയാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മളെ കാണുന്ന രീതിയില്ലേ, വേറിട്ട വ്യക്തികളായിട്ട്, അതിനെ ഇത് അടിസ്ഥാനപരമായി വെല്ലുവിളിക്കുന്നു.
തീർച്ചയായും.
പുരാതന ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുകൾ ഇതെങ്ങനെയാണ് വ്യക്തമാക്കുന്നത്? അവ നമുക്കെന്തെങ്കിലും സൂചനകൾ തരുന്നുണ്ടോ? ഇത് നേരിട്ട് ഗ്രഹിക്കാനുള്ള വഴികൾ?
ഉണ്ട്. ഈ അഗാധമായ സത്യം മഹാവാക്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഉപനിഷത്തുകളിൽ നിന്നുള്ള ചില മഹത്തായ വചനങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
മഹാവാക്യങ്ങൾ.
അതെ. ഇവ കേവലം ചില ദാർശനിക പ്രസ്താവനകൾ മാത്രമല്ല. അവ നേരിട്ടുള്ള സാക്ഷാത്കാരത്തിന് പ്രചോദനമാകാൻ കഴിവുള്ള ശക്തമായ ഉപകരണങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ധ്യാനിക്കാനുള്ള വിത്തുകൾ പോലെ യാഥാർത്ഥ്യത്തിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടുന്ന അടയാളങ്ങൾ.
ഓക്കെ, നമുക്കത് കേൾക്കാം. എന്തൊക്കെയാണ് ഈ മഹാവാക്യങ്ങൾ?
ഓക്കെ. ഒന്നാമതായി ഐതരേയ ഉപനിഷത്തിൽ നിന്നുള്ള വാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ.
പ്രജ്ഞാനം ബ്രഹ്മ.
അതിനർത്ഥം ബോധം, consciousness ബ്രഹ്മമാണ് എന്നാണ്. ഇത് ആത്യന്തിക യാഥാർത്ഥ്യത്തെ ശുദ്ധമായ ബോധമായി നിർവചിക്കുന്നു. എല്ലാ അറിവിന്റെയും എല്ലാ അനുഭവത്തിന്റെയും അടിത്തറയതാണ്. ഇതിലെ പ്രധാന ആശയം, അല്ലെങ്കിൽ നമ്മുടെ സാദൃശ്യം വെച്ച് പറഞ്ഞാൽ, ഈ മുഴുവൻ ഗെയിം ലോകവും അതിനുള്ളിലെ എത്ര സങ്കീർണമായ AI ഉൾപ്പെടെ, അതിന്റെ ആ സിമുലേറ്റഡ് ബുദ്ധി, പഠിക്കാനുള്ള കഴിവ്, ഓർമ്മ, ഇതെല്ലാം ഈ പ്രാകൃതമായ ശുദ്ധമായ ബോധത്തിനുള്ളിലെ ഒരു പ്രകടനം മാത്രമാണ്.
അതായത് കോഡ്, ഡാറ്റ, AIയുടെ ചിന്തകൾ എല്ലാം ആ ബോധത്തിൽ പ്രത്യക്ഷപ്പെടുന്നു.
അതെ. മനുഷ്യനോ AIയോ ആകട്ടെ, എന്തിനെങ്കിലും അറിയാനുള്ള സാധ്യത പോലും ഈ അടിസ്ഥാന അവബോധത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്.
പ്രകൃതിദത്തമോ കൃത്രിമമോ ആകട്ടെ, എല്ലാ ബുദ്ധിയുടെയും ഉറവിടം ആത്യന്തികമായി ഒരേയൊരു അവബോധമാകുന്ന പശ്ചാത്തലമാണെന്നത് പറയുന്നു.
അപ്പോൾ ട്യൂറിംഗ് ടെസ്റ്റ് പാസ്സാകുന്ന ഏറ്റവും മികച്ച AI വന്നാൽ പോലും അതിന്റെ ബുദ്ധി എന്നത് ഈ ആഴത്തിലുള്ള സാർവത്രികമായ ബോധത്തിന്റെ ഒരു ഉപരിതലത്തിലെ ചെറിയൊരു ഓളം മാത്രമായിരിക്കും. പ്രജ്ഞാനം ബ്രഹ്മ എന്ന തത്വമനുസരിച്ച്.
അതെ, ഒരു പരിമിതമായ മാധ്യമത്തിനുള്ളിലെ സങ്കീർണമായ പ്രവർത്തനം, ഒരു പ്രതിഫലനം. പക്ഷേ ആത്യന്തികമായി അത് ആ സാർവത്രികമായ ചിത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിലാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ഓക്കെ, അടുത്തതോ?
അടുത്തത് ബൃഹദാരണ്യക് ഉപനിഷത്തിൽ നിന്നുള്ളതാണ്. aham brahmasmi.
aham brahmasmi.
ഞാൻ ബ്രഹ്മമാണ്. ഇത് വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ആ പരമമായ സാക്ഷാത്കാരമാണ്. ആ താദാത്മ്യത്തിന്റെ നേരിട്ടുള്ള ഞാൻ ഫസ്റ്റ് പേഴ്സൺ എന്ന രീതിയിലുള്ള പ്രഖ്യാപനം.
ഓ,
ആ ഗെയിം കളിക്കുന്ന കളിക്കാരൻ പെട്ടെന്ന് ഒരു നിമിഷം പൂർണ്ണമായി ഉറപ്പോടെ തിരിച്ചറിയുന്നത് പോലെയാണിത്. ഒരു മിനിറ്റ്, ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന കഥാപാത്രം മാത്രമല്ല, അതിന്റെ ഹെൽത്ത് പോയിന്റിനെക്കുറിച്ചോ അടുത്ത മിഷനെക്കുറിച്ചോ വേവലാതിപ്പെടുന്നവനല്ല ഞാൻ. യഥാർത്ഥത്തിൽ ഈ മുഴുവൻ ഗെയിമും ഒരു അനുഭവമായി മാറാൻ അനുവദിക്കുന്ന ആ അവബോധമാണ് ഞാൻ. എന്റെ യഥാർത്ഥ ഞാൻ അതിരുകളില്ലാത്ത ബ്രഹ്മം തന്നെയാണ്.
സ്വന്തം അടിസ്ഥാന സ്വഭാവത്തെ തിരിച്ചറിയൽ.
അതെ.
aham brahmasmi. അത് വളരെ ശക്തമായ ഒന്നാണ്. ഇനി ഗുരു ശിഷ്യന് നിർദ്ദേശം നൽകുന്ന ഒന്നിനെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ.
ഉണ്ട്, അത് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നുള്ളതാണ്. tat tvam asi.
tat tvam asi.
അതിനർത്ഥം അത് നീ ആകുന്നു അല്ലെങ്കിൽ നീ അതാകുന്നു എന്നാണ്. ഇത് ഗുരു ശിഷ്യന് നൽകുന്ന ക്ലാസിക് നിർദ്ദേശമാണ്, ഉപദേശമാണ്. ഗെയിമിൽ പൂർണ്ണമായും മുഴുകി താൻ അവതാരമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന കളിക്കാരനെ ഗുരു കാണുന്നതായി സങ്കൽപ്പിക്കുക.
എന്നിട്ട് ഗുരു പറയുകയാണ്, നോക്കൂ, നമ്മൾ ഇതുവരെ സംസാരിച്ച ആ യാഥാർത്ഥ്യം, ആ സോഴ്സ് കോഡ്, ആത്യന്തിക ഗെയിം എൻജിൻ, ഇതെല്ലാം സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ആ അനന്തമായ ബോധം, നിന്റെ സത്തയിൽ അടിസ്ഥാനപരമായി നീ അതാകുന്നു.
അതെ, നിന്റെ അടിസ്ഥാന സത്ത ആ ഉറവിടത്തോട് താദാത്മ്യമുള്ളതാണ്. നിന്റെ ഉള്ളിൽ തന്നെയുള്ള ആ ദൈവികതയിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടുകയാണ് ഗുരു ചെയ്യുന്നത്.
tat tvam asi.
ഇത് പുറത്തെവിടെയെങ്കിലും പോയി എന്തെങ്കിലും തേടുന്നതിൽ നിന്ന് ശ്രദ്ധയെ അത് ഇതിനകം ഉള്ളിലുണ്ട് എന്ന് തിരിച്ചറിയുന്നതിലേക്ക് മാറ്റുന്നു.
കൃത്യമായി. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു mahavakya കൂടിയുണ്ട്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ നിന്നുള്ളതാണ്. അയമാത്മാ ബ്രഹ്മ.
അയമാത്മാ ബ്രഹ്മ.
ഈ ആത്മാവ് ബ്രഹ്മമാണ്. ഇത് വളരെ നേരിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഈ ആത്മാവിനെ, അതായത് ഇവിടെയും ഇപ്പോഴും അനുഭവപ്പെടുന്ന ഞാൻ എന്ന ആ ഏറ്റവും നേരിട്ടുള്ള ബോധത്തെ കേവല യാഥാർത്ഥ്യമായ ബ്രഹ്മവുമായി തുലനം ചെയ്യുന്നു.
ഓക്കെ, നിങ്ങളുടെ സ്വന്തം അനുഭവത്തിലേക്ക്, ആ ഉടനടിയുള്ള ബോധത്തിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടുന്നത് പോലെയാണിത്. ഈ സംഭാഷണം ഇപ്പോൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോൾ അതനുഭവിക്കുന്ന ആ നിങ്ങൾ, എന്നിട്ട് പറയുകയാണ്, ഇത് ഇവിടെയുള്ള ഈ അവബോധം, ഈ അറിയുന്ന ഞാൻ, ഇതാണ് ആത്യന്തിക യാഥാർത്ഥ്യം. ഈ ആത്മാവ് ബ്രഹ്മമാണ്.
ആത്യന്തിക സത്യത്തെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള, നിഷേധിക്കാൻ പറ്റാത്ത അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു.
അതെ.
ഓക്കെ, അയം ആത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മമാണ്. കൊള്ളാം. അപ്പൊ ഇവയെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ പ്രജ്ഞാനം ബ്രഹ്മ, ബോധം ബ്രഹ്മമാണ്, aham brahmasmi, ഞാൻ ബ്രഹ്മമാണ്, തത്വമസി, നീ അതാകുന്നു, അയമാത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മമാണ്. ഇത് വളരെ വിപ്ലവകരമായ ഒരു ചിത്രമാണ് തരുന്നത്.
ആണ്.
എന്റെ സ്വന്തം ബോധം എന്റേത് മാത്രമല്ല, അത് സാർവത്രിക ബോധമാണ്, ആത്യന്തിക കളിക്കാരനാണ്, എന്തിന് ആ ഗെയിം എഞ്ചിൻ തന്നെയാണത്. ഇത് അനിവാര്യമായും ആ വലിയ ചോദ്യം വീണ്ടും ഉയർത്തുന്നു. അത് ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര വേറിട്ട് തോന്നുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് പരിമിതനായി തോന്നുന്നത്? ഞാൻ എന്തിനാണ് കഷ്ടപ്പെടുന്നത്? നമുക്കെല്ലാവർക്കും ഒരു പ്രപഞ്ചപരമായ ഓർമ്മക്കുറവ് സംഭവിച്ചതുപോലെ. എന്താണ് ഈ മറവിക്ക് കാരണം?
അത് മായ എന്ന ആശയത്തിലേക്കുള്ളൊരു തികഞ്ഞ പ്രവേശികയാണ്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ബ്രഹ്മം മാത്രമാണ് യാഥാർത്ഥ്യമെങ്കിൽ, ആ ഏകമായ അദ്വൈതമായ ആനന്ദകരമായ ബോധമാണ് സത്യമെങ്കിൽ, നമ്മൾ അതാണെങ്കിൽ, പിന്നെ എന്തുകൊണ്ട് ഈ ബഹുത്വത്തിന്റെ, ഈ പരിമിതിയുടെ, ഈ പോരാട്ടത്തിന്റെ, ഈ കഷ്ടപ്പാടിന്റെ അനുഭവം?
അതെ, എന്തുകൊണ്ട് കളിക്കാരൻ താൻ കളിക്കാരനാണെന്ന് മറന്ന് അവതാരത്തിന്റെ നാടകത്തിൽ സ്വയം നഷ്ടപ്പെടുന്നു?
അതിന് Advaitam നൽകുന്ന വിശദീകരണമാണ് മായ.
മായ.